എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടല്ല, പകരം നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ഡെയിലി ഉപയോഗിച്ച് വരുന്ന നിലവിളക്ക്, അതുപോലെ തന്നെ പൂജാപാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ക്ലാവ് പിടിച്ച ഓട്ടുപാത്രങ്ങൾ, അലങ്കാര വിളക്കുകൾ, ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ്. ഇഷ്ടികപ്പൊടിയോ പുളിവെള്ളമോ ഒന്നും ഉപയോഗിക്കാതെ കണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ഡെയിലി ഉപയോഗിച്ച് വരുന്ന ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു നിലവിളക്കും അതുപോലെ തന്നെ കുറച്ച് പൂജാപാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ് വന്നിട്ട് ഞാൻ ഉപയോഗിക്കാതായിട്ട് കുറച്ചധികം നാളായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു കളറൊക്കെ നല്ലപോലെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നിലവിളക്കിൽ നമ്മൾ നേരത്തെ ഇട്ടിരുന്ന തിരി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ അതിനകത്ത് ബാക്കി എണ്ണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു നിലവിളക്കെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറിലൊക്കെ ഒരു വ്യത്യാസം വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തന്നെയല്ല, ഞാനിപ്പോൾ ഇത് ഒരുപാട് അങ്ങനെ ശക്തിയെടുത്ത് ഉരച്ച് കഴുകുന്നൊന്നുമില്ല. നമ്മുടെ സാധാരണ പാത്രങ്ങളൊക്കെ കഴുകുന്ന പോലെയാണ് ഞാനിത് തേച്ച് എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് സ്റ്റീൽ സ്ക്രബ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ സാധാരണ സ്പോഞ്ച് വെച്ചിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരുപാട് ക്ലാവൊക്കെ പിടിച്ചിരിക്കുന്ന സ്ഥലമാണെന്ന് വരികിൽ അവിടെ മാത്രം ഒന്ന് തേച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതിപ്പോൾ എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ശക്തിയൊന്നും ഉപയോഗിച്ച് ഞാനിത് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വന്നിട്ട് നമ്മൾ കുറച്ചധികം തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഡെയിലി വിളക്കൊക്കെ തേക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ നിലവിളക്കെല്ലാം ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കർപ്പൂരത്തട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കർപ്പൂരത്തട്ടിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കരി വല്ലാണ്ട് പിടിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു കരി ഇങ്ങനെ ഒരുപാട് നമ്മുടെ കർപ്പൂരത്തട്ടിലൊക്കെ പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ചെറിയ ടിപ്പും കൂടെ ഞാൻ പറയാം. നമ്മളിതിലേക്ക് കർപ്പൂരമൊക്കെ കത്തിക്കുന്നതിന് മുൻപായിട്ട് ഇതാ ഈ ഒരു കർപ്പൂരം കത്തിക്കുന്ന ഒരു കുഴിയുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഒരല്പം നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കർപ്പൂരം കത്തിക്കുവാണെങ്കിൽ അതിൽ പിടിച്ചിരിക്കുന്ന ഈ ഒരു കരിയുണ്ടല്ലോ, ഇത് നമുക്ക് ഒരു ടിഷ്യൂ വെച്ചിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് അങ്ങനെ തേച്ചൊരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഞാൻ സാധാരണ ഒരു പാത്രം കഴുകുന്ന പോലെയാണ് ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ പ്ലേറ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനിത് ഒരുപാട് നാൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരുന്ന പ്ലേറ്റാണ്.
ഞാൻ ദാ ഇതിലേക്ക് നമ്മുടെ സൊല്യൂഷൻ ഞാൻ ഇതിലേക്ക് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സൊല്യൂഷൻ ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു പ്ലേറ്റിൻ്റെ കളറൊക്കെ മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടികപ്പൊടിയോ അല്ലെങ്കിൽ പുളിയോ ഒന്നും ഉപയോഗിക്കാതെ കണ്ട് സോഡാപ്പൊടിയോ ഒന്നും ഉപയോഗിക്കാണ്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ എന്താണെന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗളിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് വിനാഗിരിയാണ്. നമ്മുടെ സാധാരണ വിനാഗിരി കേട്ടോ, ആപ്പിൾ സൈഡ് വിനീഗർ ഒന്നുമല്ല, സാധാ വിനാഗിരിയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം പാത്രമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു ഡിഷ് വാഷ് ലിക്വിഡ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വിം ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. വിം തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. പ്രില്ലോ അല്ലെങ്കിൽ ജിഫോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം തയ്യാറാക്കി എടുക്കുന്നുണ്ട്, കാരണം എനിക്ക് കുറച്ചധികം പാത്രം ക്ലീൻ ചെയ്തെടുക്കാനുള്ളത് കൊണ്ടാണ്. ഇനിയിപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഇതുപോലൊരു കുപ്പിയിൽ ഒഴിച്ച് വെച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഡെയിലി നിലവിളക്കൊക്കെ കത്തിക്കുന്നവർക്ക് ഇതിൽ നിന്ന് ഒരല്പം എടുത്ത് വിളക്കെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു വിനാഗിരിയും ഡിഷ് വാഷ് ലിക്വിഡും മാത്രമേ നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ നിലവിളക്കും ഓട്ടുപാത്രങ്ങളും ഒക്കെ ക്ലീൻ ചെയ്യാനുള്ള ഒരു മാജിക് സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് ഇഷ്ടികപ്പൊടിയോ പുളിയോ അല്ലെങ്കിൽ സോഡാപ്പൊടിയോ ഉപ്പോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ഈ ഒരു രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ നിലവിളക്കും ഓട്ടുപാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ദാ നമ്മുടെ പ്ലേറ്റ് എല്ലാം ഞാനിപ്പോൾ ഇവിടെ നല്ലപോലെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സാധാരണ പച്ചവെള്ളത്തിലാണ് കേട്ടോ ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്ന്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പ്ലേറ്റിൻ്റെ കളറും ഇപ്പോഴത്തെ കളറും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇതിപ്പോൾ ദാ നല്ല സ്വർണം പോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഒരുപാട് സമയമൊന്നും എടുക്കാതെ കണ്ട് തേച്ചൊരച്ച് കഴുകാതെ കണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നിലവിളക്കും ഓട്ടുപാത്രങ്ങളും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ കുറച്ചധികം തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന വിളക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ പറ്റും. വിളക്കും പൂജാപാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്കിതൊരു ഉണങ്ങിയ ഒരു കോട്ടൺ തുണി എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. വെള്ളത്തിൻ്റെ ആ ഒരു അംശമെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് തുടച്ച് മാറ്റണം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കുകളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെന്ന് വരികിൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ.